അതൊക്കെ മണിച്ചേട്ടന്റെ പാട്ടുമാരിയാണെന്നേ, മനസ്സിലായ? 20 തലമുറ മരിച്ചാലും മണിച്ചേട്ടന്റെ പള്ളിയെന്ന മനുഷ്യന്മാര്. അതെ, അതേമാതിരത്തെ ഒരു പാട്ടാണ് അതൊക്കെ. ഏത്? ഏ പട്ടി പിടിക്കല് കുട്ടികളല്ലടി തങ്കമ്മേ, ഞാൻ കാര്യം പറയുമ്പോ വട്ടം പിടിക്കല് തങ്കം. ഞാൻ എന്റെ മേലെ കയറി നടക്കണ്ടേ? അഴി മുഖങ്ങൾ നീന്തുന്ന ആ പറന്നങ്ങ് പോയടാ, ഇരവ് നമുക്കുള്ളതാണടാ, പദവി പണമൊന്നും വേണ്ടടാ, ഇത് ഉരുക്ക് ഗുണമുള്ള തോളിടാ, കുതന്ത്രതന്ത്ര മന്ത്രമൊന്നും കുടിച്ച കള്ള് കള്ളമൊന്നും ഏയ് പാട്ട്, ലൈക്ക് ഒരു പടത്തിനകത്തൊരു പാട്ടിറങ്ങാണല്ലോ. പിന്നെയുണ്ടല്ലോ ഒരു ലൈക്ക് കൊല്ലത്തെ, പ്രത്യേകിച്ച് കൊല്ലത്തെ അമ്മമാരാണ് ഈ പാട്ടിന്റെ ഫാൻസ്. നമുക്ക് ഭയങ്കര ഉറപ്പുണ്ട് കൊല്ലത്തെ അമ്മമാരാണ് ഈ പാട്ടിന്റെ ഫാൻസ്. എനിക്കുണ്ടല്ലോ എത്ര മെസ്സേജാ വരാ.